P C O S ഉള്ള ആളുകൾക്ക് നാച്ചുറലി പ്രഗ്നൻ്റ് ആവണം എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും മാറണമെന്നൊന്നുമില്ല. കാരണം P C O S ഉള്ള ആളുകളുടെ പൊതുവേ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രേഷൻ, അതുപോലെ തന്നെ ഓവുലേഷൻ തകരാറിലാവുക, അതാണ് അവരുടെ ഏറ്റവും വലിയ P C O എസിൽ കാണുന്നൊരു പ്രശ്നം. പിന്നെ അതുപോലെ ഹോർമോണൽ ഇംബാലൻസ്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇതൊക്കെയാണ്. നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ചികിത്സയും എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങളെല്ലാം ശരിയാവും. അതായത് ക്രമേണ പീരീഡ്സ് റെഗുലറായി വരുന്നു, ഓവുലേഷൻ്റെ തകരാറുകളെല്ലാം മാറി കൃത്യമായിട്ടുള്ള ഓവുലേഷൻ പിന്നീട് വന്നു തുടങ്ങുന്നു, ഹോർമോണൽ ഇംബാലൻസ് എല്ലാം കറക്റ്റായി അതെല്ലാം ശരിയാവുന്നു. അങ്ങനെ നാച്ചുറലി പ്രഗ്നൻസിക്കുള്ള സാധ്യത കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ അതുകൊണ്ട് P C O S ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിയാൽ മാത്രമേ പ്രഗ്നൻ്റ് ആവൂ എന്ന് ചിന്തിക്കുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.